കൈതപ്രം എഞ്ചിനീയറിംഗ് കോളേജിൽ ദേശീയതല സാങ്കേതിക കലോത്സവം പതിനാറ്, പതിനേഴ് തീയതികളിൽ.
Icy Moon Ice Cream, a Janata Charitable Society product.
Payyanur കൈതപ്രം എഞ്ചിനീയറിംഗ് കോളേജിൽ ദേശീയതല സാങ്കേതിക കലോത്സവം യുക്തി ഇൻറ്റു ട്വന്റി സിക്സ് ഈ മാസം പതിനാറ്, പതിനേഴ് തീയതികളിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഒരു കോളേജിൽ എത്തപ്പെടുമ്പോൾ ഏതൊക്കെ മേഖലകളിലാണ് അവരുടെ പ്രാവീണ്യം അവർ ചെലുത്തേണ്ടത് എന്നുള്ളതിനുള്ള ഒരു ഐ പയ്യന്നൂർ കൈതപ്രം എഞ്ചിനീയറിംഗ് കോളേജിൽ സ്ഥിതി ചെയ്യുന്നത്.
രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ബൃഹത്തായ പരിപാടിയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മിടുക്കരായ വിദ്യാർത്ഥികൾ, കണ്ടുപിടുത്തക്കാർ, എഞ്ചിനീയർമാർ, സാങ്കേതിക പ്രേമികൾ എന്നിവർ ഒത്തുചേരും.
ഇപ്പോൾ നിലവിൽ പതിനാലാമത്തെ ബാച്ചാണ് പഠിച്ചിറങ്ങാൻ പോകുന്നത്. അപ്പോൾ കോളേജിന്റെ മാനേജ്മെൻറ്റ് സ്ട്രക്ചറിൽ ചെറിയ വ്യത്യാസം വന്നെങ്കിലും
വിദ്യാർത്ഥികൾക്ക് അവരുടെ എഞ്ചിനീയറിംഗ് കഴിവുകൾ പ്രകടിപ്പിക്കാനും ആശയങ്ങൾ കൈമാറാനും ഭാവി രൂപപ്പെടുത്തുന്ന വളർന്നുവരുന്ന സാങ്കേതിക വിദ്യകളെക്കുറിച്ച് മനസ്സിലാക്കാനും മികച്ചൊരു വേദി ഒരുക്കുകയാണ് സാങ്കേതിക കലോത്സവം ലക്ഷ്യമിടുന്നത്.
കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് നടന്നതാണ്. ഈ അടുത്ത പ്രദേശത്തുള്ള ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നടത്താത്ത പോലുള്ള ഒരു പരിപാടിയാണ് എല്ലാ സഹകരണങ്ങളും മാതാപിതാക്കളും കുട്ടികളും മാർഗദർശനം
എഞ്ചിനീയറിംഗ് പ്രോജക്റ്റ് എക്സ്പോ, നൂതനമായ വിദ്യാർത്ഥി പ്രോജക്റ്റുകൾ, ഗ്രാൻഡ് ഓട്ടോ ഷോ, അത്യാധുനിക ഓട്ടോമോട്ടീവ് സാങ്കേതിക വിദ്യകളുടെയും ഹൈ പെർഫോമൻസ് വാഹനങ്ങളുടെയും പ്രദർശനം, ആധുനിക ബൈക്കുകളുടെ ശക്തിയും ഡിസൈനും എഞ്ചിനീയറിംഗ് മികവും പ്രദർശിപ്പിക്കുന്ന ബൈക്ക് ഷോ, അത്യാധുനിക പ്രതിരോധ ഉപകരണങ്ങളുടെയും ദേശീയ സുരക്ഷാ സാങ്കേതിക വിദ്യകളുടെയും പ്രത്യേക പ്രദർശനമായ Indo Tibetan Border Force Weapon Exhibition, ഭാവിയിലേക്ക് ആവശ്യമായ നൂതന പരിഹാരങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഹാക്കത്തോൺ മത്സരം എന്നിവയാണ് പരിപാടിയിലെ പ്രധാന ആകർഷണങ്ങൾ.
മാം, ഈവന്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇങ്ങനെയാണ്. എഞ്ചിനീയറിംഗ് സിലബസിൽ എന്തുണ്ട് എന്നുള്ളത് എപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. സോ പാഠപുസ്തകത്തിലുള്ള കാര്യങ്ങൾ അവരുടെ മുന്നിലിരിക്കുന്ന ടേബിളിലേക്ക് ഒരു പ്രോബ്ലത്തിന്റെ സൊല്യൂഷനായി കൊണ്ടുവരുമ്പോഴാണ് ഒരു എഞ്ചിനീയറിംഗ് സ്കിൽ അവരിൽ ഉണ്ടാകുന്നത്. സോ ഞങ്ങളുടെ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾക്ക് എല്ലാവർക്കും അത്തരം ഒരു സ്കിൽ വിനോദ് സർ അടങ്ങുന്ന പുതിയ മാനേജ്മെന്റ് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നല്ല ഒരു ടെക്നിക്കൽ ഫെസ്റ്റാണ് നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത്.
കൂടാതെ ടെക്നിക്കൽ മത്സരങ്ങളും സംവാദങ്ങളും നവീകരണം, ടീം വർക്ക്, സാങ്കേതിക നൈപുണ്യം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന വിവിധ സെഷനുകൾ എന്നിവയും സാങ്കേതിക കലോത്സവത്തിൽ ഒരുക്കുന്നുണ്ട്.
സാറാണ് ചീഫ് ഗസ്റ്റ് ആയിട്ട് വരുന്നത്.
ഇന്ത്യയിലുടനീളമുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നായി രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ ഈ ദേശീയതല സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സംഘാടക ഭാരവാഹികളായ doctor Umar Shihab, doctor Pashupati M Nas, K Krishnanunni, M V Vimaldas എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
അഷ്റഫ് സാറ് ഓരോ കുട്ടിയെയും എങ്ങനെ Chief Academics Faculties and Director and our sir and the eminent press media persons. On behalf of our
പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനവും മാധ്യമ സമ്മേളനത്തിൽ വെച്ചു നടന്നു.
ത്തിന്റെ പേര് യുക്തി എക്സ്.
News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.